നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത് സ്ത്രീകളോട് ഒരു തരത്തിലുള്ള അക്രമവും വാക്കുകൊണ്ടും നോക്കുകൊണ്ടുപോലും ആരും ചെയ്യേണ്ട, ഈ സർക്കാർ സംരക്ഷിക്കുമെന്നാണ്.
കേരളത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരുമ്പോൾ എന്താണ് നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് നേരത്തെ തന്നെ സ്വീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു സന്ദേശമായി കേരളത്തിന് മുന്നിലുള്ളതാണ്. അത് തന്നെ ആവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയും അത് തന്നെയാണ് തുറന്നു പോവുക.
അതുകൊണ്ട് തന്നെ boby chemmanur കാട്ടിയ വഷളത്തം അല്ലെങ്കിൽ വൃത്തികേടിന് തക്കതായ ശിക്ഷയാണ് കിട്ടിയത് എന്ന് സാധാരണ ജനങ്ങൾ കരുതി പിണറായിയെ അഭിനന്ദിച്ചു. പക്ഷെ അന്ന് പലരും ചോദിച്ചു, ഇത് boby chemmanur ഇന് മാത്രം ബാധകമായ വിഷയമാണോ? CPM നേതാക്കൾ എന്തെല്ലാം വഷളത്തരങ്ങൾ പറയുന്നു, വിജയരാഘവനും MM മണിയുമൊക്കെ എത്ര മോശമായി സ്ത്രീകളെ അപമാനിക്കുന്നു, സ്ത്രീകളെ കാണുമ്പോൾ മറ്റേ പണി മറ്റേ പണി എന്ന് പറയുന്ന ഒരു പടുകളവൻ്റെ ലൈംഗിക ഇളക്കം നമ്മൾ MM മണിയിലൂടെ കാണുന്നതാണ്. ഇതൊന്നും വിഷയമല്ലേ? സഖാക്കൾ പീഡിപ്പിച്ചാൽ പോലും തീവ്രത കുറഞ്ഞ പീഡനമെന്നൊക്കെ പറയാൻ ഈ പാർട്ടിക്കല്ലേ കഴിയൂ എന്നൊന്ന് ചോദിച്ചിരുന്നു. അക്കൂട്ടത്തിൽ ഒരു ചോദ്യം കൂടി ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പിണറായി സംരക്ഷണമൊരുക്കുന്നത് സ്ത്രീകൾക്ക് മാത്രമാണോ, കുട്ടികൾക്കില്ലേ? എന്താണ് സ്ത്രീകൾക്കുള്ള മേന്മ കുട്ടികൾക്കില്ലാത്തത്? സ്ത്രീകളെ സംരക്ഷിക്കണം, അവർ ദുർബലരാണ്, ഒരു തർക്കവും വേണ്ട. പുരുഷന്മാരെക്കാൾ മുൻഗണന സംരക്ഷണത്തിൽ കൊടുക്കേണ്ടത് സ്ത്രീകൾക്ക് തന്നെയാണ്. ഇവിടെ രാഹുൽ ഈശ്വറിനെ പോലുള്ള പുരുഷ സംരക്ഷണ സമിതിക്കാർ മറന്നുപോകുന്നത് ആരാണോ ദുർബലരായിരിക്കുന്നത് അവരെയാണ് സംരക്ഷിക്കേണ്ടതെന്നത്. ഇവിടെ ദുർബലരായിരിക്കുന്നത് സ്ത്രീകളാണ്, അവരെ സംരക്ഷിക്കുക തന്നെ വേണം. എന്നാൽ സ്ത്രീകളെക്കാൾ ദുർബലരും നിർമ്മലരുമായിരിക്കുന്നത് കുട്ടികളാണ്. അവർക്കറിവില്ല, പ്രായമില്ല, ആരോഗ്യമില്ല, അവർക്ക് പെട്ടെന്ന് വഴിതെറ്റാനുള്ള ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ സംരക്ഷിക്കുക എന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് കുട്ടികളെ സംരക്ഷിക്കുക എന്നത്. അതിന് കർശനമായ നിയമവുമുണ്ട്, അതിശക്തമായ നിയമവുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സർക്കാർ അതിന് മാത്രം ആവേശം കാട്ടാത്തത്? ഇത് ചോദിക്കാൻ കാരണം, ഇന്ന് ഒരു വാർത്ത പുറത്തേക്ക് വന്നിരിക്കുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ ആ വാർത്ത പുറത്ത് കേൾക്കുന്നുണ്ട്. ഇന്ന് പ്രിന്റഡ് പത്രങ്ങളിലൊക്കെ ഉണ്ട്. koottickal jayachandran എന്ന ഇടതുപക്ഷക്കാരനായ സിനിമാ നടന് വേണ്ടി Kerala police lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. koottickal jayachandran എവിടെയാണെന്ന് പോലീസിന് അറിയില്ല. അതുകൊണ്ട് പോലീസ് ഗതികെട്ട് അയാൾക്കെതിരെ lookout notice പുറപ്പെടുവിച്ചിരിക്കുന്നു. ആ ലുക്കൗട്ട് നോട്ടീസാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ ജയചന്ദ്രൻ ചെയ്ത കുറ്റം എന്താണെന്നറിയാമോ? 4 വയസ്സുള്ള ഒരു കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. 4 വയസ്സുള്ള ഒരു കുട്ടിയെ. പ്രശ്നമതല്ല, ഈ കുട്ടിയെ ജയചന്ദ്രൻ പീഡിപ്പിച്ചത് 2024 ജൂൺ മാസത്തിലാണ്. അതായത് 7-8 മാസം മുമ്പ്. 2024 ജൂൺ മാസത്തിൽ കോഴിക്കോട് അപ്പനും അമ്മയും വേർപിരിഞ്ഞ് കഴിയുന്ന ഒരു വീട്ടിൽ അമ്മയെ കാണാൻ പോയ ജയചന്ദ്രൻ അമ്മയോടൊപ്പം ഉണ്ടായിരുന്ന 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചു. ഈ പരാതി കൊടുത്തത് അമ്മയല്ല, അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു പക്ഷേ അമ്മയും ജയചന്ദ്രനും തമ്മിൽ ഭിന്നതയുണ്ടായപ്പോൾ ഈ അമ്മ പരാതിപ്പെട്ടു നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അല്ല, ഈ കുട്ടി, 4 വയസ്സുള്ള കുട്ടി അമ്മൂമ്മയോട് വെളിപ്പെടുത്തുന്നു, തന്നെ അങ്കിൾ ഇങ്ങനെ ചെയ്തു, തന്നെ മോശമായി പെരുമാറി. അങ്കിൾ അമ്മയോട് പറയുന്നു. തുടർന്നാണ് അത് പരാതിയാവുന്നത്.
പിന്നെ കേസെടുക്കുന്നു. സ്കൂൾ കൗൺസിലേഴ്സ് അടക്കമുള്ളവർ, മജിസ്ട്രേറ്റ് അടക്കമുള്ളവർ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നു. കുട്ടി തൻ്റെ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നു. ഈ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യുന്നു Koottickal jayachandranനെതിരെ എന്നാണ് 7 മാസം മുമ്പ് ജയചന്ദ്രൻ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കുന്നു. ജൂണിലാണ് സംഭവം ഉണ്ടാകുന്നത്. ജൂലൈ ഏതാണ്ട് ഒടുവായപ്പോഴേക്കും ജയചന്ദ്രൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്നു. ഈ കാലയളവിൽ ജയചന്ദ്രനെ പോലീസിന് അറസ്റ്റ് ചെയ്യാമായിരുന്നു, ചെയ്തില്ല. ഇത് വലിയ കാര്യമായ വാർത്തയും മാധ്യമങ്ങളിൽ എത്തിയില്ല. ഞാനും ആദ്യമായാണ് ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ marunadan malayalee വാർത്തയൊക്കെ വന്നിരുന്നു. കാരണം എനിക്കും ആദ്യം ഈ വാർത്തകളുടെ ഒരു താല്പര്യമില്ലായ്മ വന്നപ്പോൾ, പോലീസിൻ്റെ ഒരു മടിയൊക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നിയത് ഈ ജയചന്ദ്രനും ഈ കോഴിക്കോടുകാരിയായ സ്ത്രീയും തമ്മിലുള്ള ഭിന്നതയുടെ പേരിൽ, വഴക്കിൻ്റെ പേരിൽ ഒരുപക്ഷെ കൊടുത്ത കേസാവാം. ഇത്തരം കള്ളക്കേസുകൾ പലതും വരാറുണ്ട്. ഞാനും അത് വിട്ട് കളഞ്ഞിരുന്നു, വാർത്തകൾ കൊടുത്തു പോകുന്നുണ്ടായിരുന്നു. ആ ഒരു ആനുകൂല്യം ജയചന്ദ്രൻ്റെ പക്ഷേ പോക്സോ കോടതി കൊടുത്തില്ല. കോടതി കേസിൻ്റെ വിശദാംശങ്ങൾ കേട്ടു, ഈ കുട്ടിയുടെ മൊഴിയെടുത്തു, സൈക്കോളജിസ്റ്റിൻ്റെ മൊഴി എല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു ഇതൊരു ജെനുവിൻ കേസാണ്, ജാമ്യം വേണ്ട എന്ന്. ജൂലൈയിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടു. ഈ ജാമ്യം നിഷേധിച്ചിട്ട് മാസം എത്രയായി? ജയചന്ദ്രൻ നിരന്തരമായി ഫേസ്ബുക്കിൽ സജീവമായി ഇടപെടുന്നുണ്ടായിരുന്നു. ജയചന്ദ്രൻ അയാളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. എന്തുകൊണ്ടാണ് സ്ത്രീകളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് പറയുന്ന മുഖ്യമന്ത്രി കുട്ടികളെ സംരക്ഷിക്കാൻ താല്പര്യം എടുക്കാത്തത് എന്ന ചോദ്യം ബാക്കിയാക്കിക്കൊണ്ട് ജയചന്ദ്രൻ തൻ്റെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോയി. ജയചന്ദ്രനെ പോലീസ് തൊട്ടില്ല. ജയചന്ദ്രൻ ഈ ജാമ്യം നിഷേധിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഹൈക്കോടതിയിൽ പോകും. ഈ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പൊതുവെ പോലീസ് ഒരു ചെറിയ അകലം കാണിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഹൈക്കോടതിയിൽ കിടക്കുകയാണെങ്കിലും കേസിന്റെ തീവ്രത അനുസരിച്ച് വേണം നടപടി എടുക്കണം. വെറുതെ ഒരു കള്ളക്കേസാണെങ്കിൽ പക വീട്ടുന്നതിന് വേണ്ടി കേസാണ്. ഇപ്പം മറുനാടനെതിരെ SC/ST atrocity act അനുസരിച്ച് കേസെടുത്തിരുന്നു, പക വീട്ടാനുള്ള കേസാണ്. അങ്ങനെ ഒരു കേസാണെങ്കിൽ ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാതിരിക്കാം. പക്ഷെ മറുനാടൻ്റെ കാര്യത്തിൽ ആ ഒരു ആനുകൂല്യമൊന്നും കിട്ടിയില്ല. ഹൈക്കോടതി പരിഗണിക്കുമ്പോഴും മറുനാടനെ വേട്ടയാടാനോട് നടക്കുകയായിരുന്നു. ഇവിടെ ഒരു പോക്സോ കേസിൽ ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചിട്ടും പോലീസ് തിരിഞ്ഞു നോക്കിയേയില്ല മാസങ്ങളോളം. എന്തുകൊണ്ടോ കോടതിയും ഈ കേസ് വൈകിപ്പിച്ചു. സാധാരണഗതിക്ക് ഇത്തരം മുൻകൂർ ജാമ്യാപേക്ഷകൾ നേരത്തെ കോടതി പരിഗണിക്കാറുണ്ട്. കോടതി പരിഗണിച്ചത് ഏതാണ്ട് ഒരാഴ്ച മുമ്പ്, 8 ദിവസം മുമ്പാണ്. 8 ദിവസം മുമ്പ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ മുൻകൂർ ജാമ്യം തള്ളി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെയാണ് വാസ്തവത്തിൽ ഈ വാർത്തയുടെ ഗൗരവം എന്നെ പോലൊരു മാധ്യമ പ്രവർത്തകൻ പോലും ശ്രദ്ധിക്കുന്നത്. കാരണം അത്ര ശ്രദ്ധയില്ലാതെയാണ് ഈ വാർത്ത മുമ്പോട്ട് പോയത്. Koottickal jayachandran തൻ്റെ സോഷ്യൽ മീഡിയ അഭ്യാസങ്ങൾ തുടരുന്നുണ്ടായിരുന്നു, ചാനൽ പരിപാടികൾ നടത്തുന്നുണ്ടായിരുന്നു, സീരിയലിലും സിനിമയിലുമൊക്കെ തൻ്റെ ഇടപാടുകൾ നടത്തുന്നുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ പോവുകയാണ്. പക്ഷേ ഹൈക്കോടതി തള്ളുകയും ഹൈക്കോടതി ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതോടെ ഈ കേസിൻ്റെ ഗൗരവത്തിലേക്ക് പോകുമ്പോൾ ഞെട്ടിക്കുന്നത് മെഡിക്കൽ പരിശോധനയിൽ ഈ കുട്ടിക്ക് ലൈംഗിക പീഡനമേറ്റതിൻ്റെ ചില പരിക്കുകൾ പോലും കണ്ടെത്താൻ കഴിഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. koottickal jayachandran എന്ന നടൻ 4 വയസ്സുള്ളൊരു കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതിൻ്റെ തെളിവ് മെഡിക്കൽ പരിശോധനയിൽ കിട്ടി. അയാൾ 6-8 മാസമായി അറസ്റ്റിലാവാതെ സുഖമായി തൻ്റെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നു. ഇപ്പോൾ ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതിന് ശേഷം അയാൾ ഒളിവിലാണ്. അയാളെക്കുറിച്ച് പോലീസിനൊരു വിവരവുമില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് പിടിക്കാൻ കഴിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. കഷ്ടമാണ് എന്നല്ലാതൊന്നും പറയാനില്ല. ഇത് കാണുമ്പോഴാണ് ബോബി ചെമ്മണ്ണൂരിനോട് നമുക്ക് സഹതാപം തോന്നുന്നത്. കാരണം boby chemmanur പറഞ്ഞത് വൃത്തികേടാണ്, അയാൾ ജയിലിലാവേണ്ട ആളാണ്, ഒരു സംശയവും വേണ്ട. പക്ഷേ സുപ്രീം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് കഴിഞ്ഞ ദിവസം ഡോക്ടർ അരുൺകുമാറിന് ജാമ്യം കിട്ടിയതുപോലെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം കിട്ടാവുന്നതാണ്. കാരണം 3 വർഷം മാത്രം തടവ് കിട്ടുന്ന കുറ്റമാണ് ബോബി ചെമ്മണ്ണൂരും ചെയ്തത്. പക്ഷേ ബോബിയെ ജയിലിൽ 1-2 ദിവസമെങ്കിലും ഇടേണ്ടത് ആവശ്യമായിരുന്നു. കാരണം ഇത് തുടർച്ചയായി ഇയാൾ അവഹേളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ബോബി ചെമ്മണ്ണൂരിനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് പോക്സോ കേസിൽ പ്രതിയായ നടൻ koottickal jayachandranുള്ളത്? ജയചന്ദ്രൻ ഞങ്ങളുടെ അയൽപക്കക്കാരൻ കൂടിയാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളി സെൻറ് തോമസ് കോളേജിൽ പഠിച്ചതാണ്, ജയചന്ദ്രൻ അവിടെ പഠിച്ചതാണ്. കാഞ്ഞിരപ്പള്ളി കോളേജിനടുത്തുള്ള മുണ്ടക്കയത്തിനപ്പുറമാണ് കൂട്ടിക്കൽ. പക്ഷേ ജയചന്ദ്രൻ ഒരു കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുന്നു. അതിന് മെഡിക്കൽ എവിഡൻസ് ഉണ്ട്. അതിനെ താഴത്തെ കോടതിയും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചിരിക്കുന്നു. പക്ഷേ ജയചന്ദ്രൻ സുഖമായി കഴിയുന്നു. പോലീസ് ഇപ്പോൾ lookout notice കൊടുത്ത് ജയചന്ദ്രനെ തേടി ഇറങ്ങുന്നു എന്ന് പറയുന്നത് പോലീസിന്റെ വീഴ്ചയാണ്. വലിയ അലംഭാവമാണ് സംഭവിച്ചത്. ഇത്രയേറെ ഗൗരവമേറിയൊരു കുറ്റകൃത്യം ചെയ്തു എന്നതിന് തെളിവുണ്ടായിട്ടും കോടതികൾ ജാമ്യം നിഷേധിച്ചിട്ടും koottickal jayachandranനെ പിടിക്കാത്തതും ജയിലിലടയ്ക്കാത്തതും അങ്ങേയറ്റം ഖേദകരമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ത്രീകളെ മാത്രം സംരക്ഷിച്ചാൽ പോരാ, കുട്ടികളെ സംരക്ഷിക്കണം. സ്ത്രീകളെക്കാൾ പ്രാധാന്യത്തോടെ സംരക്ഷിക്കേണ്ടത് ദുർബലരായ കുട്ടികളെയാണ്.